അറിയാന്നേ ഉള്ളൂ, അല്ല അതിന്റെ ഒരു കിടപ്പൊന്നും അത്ര ഐഡിയ ഇല്ല. പിന്നെ അവര് ഉമ്മ ഇറങ്ങി
ഇവിടെ ഇറങ്ങി തുറക്കാൻ നോക്കി.
എന്താണ്?
തുറക്കാൻ നോക്കി.
അത് ഇത് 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 അടച്ചിട്ടേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതത് അതിന്റെ കൂടെ കാറിന്റെ ചാവിയുണ്ട്.
കാല് പുറത്തായിരുന്നു.
കാല് പുറത്തായിരുന്നു.
കാല് പുറത്ത്.
കാല് പുറത്തായിരുന്നു. കാല് പുറത്തായിരുന്നു.
കാല് പുറത്ത്.
തല ഇവിടെയൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. തല എടുത്ത് ഇങ്ങോട്ട് കിടത്തി, കാലും അങ്ങോട്ട് കിടത്തി.
അങ്ങ് അപ്പുറത്തോട്ട് നിന്നോ.
ബാക്കിയുള്ള മാറ്റി മാറ്റി മാറി.
ഇവിടെ കിടന്നിട്ട് ഇവിടെ ബെല്ലടിച്ചിട്ട് ആരും ഇതിൽ പോയവരും കേട്ടില്ലല്ലോ. രണ്ടു ദിവസം ഒരു ദിവസം.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതത് അതിന്റെ കൂടെ കാറിന്റെ ചാവിയുണ്ട്.
കാല് പുറത്തായിരുന്നു.
കാല് പുറത്തായിരുന്നു.
കാല് പുറത്ത്.
കാല് പുറത്തായിരുന്നു. കാല് പുറത്തായിരുന്നു.
കാല് പുറത്ത്.
തല ഇവിടെയൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. തല എടുത്ത് ഇങ്ങോട്ട് കിടത്തി, കാലും അങ്ങോട്ട് കിടത്തി.